MAHITHAM MALAYALAM, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ എ നുജും.
പാടവും വയലും നിലവും കണ്ടവും. കൃഷി അന്യം നിന്നുപോകുന്ന ഇക്കാലത്ത് മഹിതം മലയാളത്തിൽ പാടവും വയലും ചിന്തിക്കുന്നതിനെ ന്യായീകരിക്കാം. കേരളത്തിൽ പ്രധാനമെന്ന് പറയാവുന്ന ഒരു കൃഷി നെൽകൃഷിയാണ്. നെല്ല് കൃഷി ചെയ്യുന്ന ഇടമാണ് പാടം. എന്നാൽ പല സ്ഥലങ്ങളിലും പാടത്തിന് പല പേരുകൾ പറയുന്നു. വലിയ കൃഷിയിടങ്ങളെ പാടമെന്നും ചെറിയ ഇടങ്ങളെ വയൽ എന്നുമാണ് സാധാരണയായി പറയുന്നത്. നിരന്നു കിടക്കുന്നതാണ് വിശാലമായ പാടശേഖരം. വയൽ ശേഖരം എന്ന് പറയാറില്ല. വയലേലകൾ എന്ന് വലിയ ശേഖരത്തെ പറയാറുണ്ട്. അവ മിക്കവാറും കുന്നുകൾക്കിടയിലെ നിലങ്ങളായിരിക്കും. അതിലുപരി കൃഷിയിടങ്ങളെ കൊളമ്പ്, കൊളക്കെ, കരഞ്ഞാൽ, പുതയൽ, കരപ്പുറം, പടുവം എന്നിങ്ങനെ പല പേരുകളിൽ പറയുന്നു. അവയ്ക്ക് പ്രത്യേകം സവിശേഷതകളും ഉണ്ടാകാം. മധ്യകേരളത്തിലെ തീരപ്രദേശങ്ങളിൽ ഓരുവെള്ളം കയറിയിറങ്ങുന്ന ഇടങ്ങളിലെ സവിശേഷ കൃഷിരീതിയെയാണ് പൊക്കാളിപ്പാടം എന്ന് പറയുന്നത്. പൊക്കാളിപ്പാടങ്ങൾ മഴയ്ക്ക് ശേഷമുള്ള ഉപ്പുവെള്ളം വരവോടെ ചെമ്മീൻ പാടങ്ങളായി മാറുന്നു. കരപ്പുറം പാടങ്ങൾ കടൽ മാറിയുണ്ടായ കരകളിലെ കൃഷിയിടത്തെ പറയുന്നതാണ്. പാടങ്ങളിൽ ഒരിനമാണ് പാണ്ടിനിലങ്ങൾ. കൊടുങ്ങല്ലൂർ ഭാഗത്തും മറ്റും സമുദ്രനിരപ്പിൽ നിന്ന് താണ് കിടക്കുന്ന ഇവിടെ ഓരുവെള്ളം കയറുന്നു. ഓർപ്പാണ്ടി, സ്വർണപ്പാണ്ടി എന്നീ വിത്തുകളാണ് ഇവിടെ സാധാരണം. സമുദ്രത്താഴ്ചയിലുള്ള കോൾ നിലങ്ങൾ തൃശൂർ, മലപ്പുറം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന കായൽപ്പാടങ്ങൾ ഒരു തണ്ണീർത്തടത്തിന്റെ സവിശേഷ ജൈവ വ്യവസ്ഥയാണ്. മാട്ടം കെട്ടി ഉപ്പുവെള്ളം തടയുന്ന ഇവിടെ പുഞ്ചകൃഷിക്ക് മുമ്പ് വലിയത്തൂര് എന്ന നാടൻ നെല്ല് കൊയ്തെടുക്കുന്നു. കുട്ടാടൻ നെല്ല് കൃഷി ചെയ്യുന്ന പാടങ്ങളെ കുട്ടാടൻ പാടങ്ങൾ എന്ന് വിളിക്കുന്നു. കുണ്ടുകൾ, ചതുപ്പുകൾ, ഉൾനാടൻ കായലുകൾ, വെള്ളക്കെട്ടുകൾ എന്നിവയാണ് അതിനനുയോജ്യം. കരഞ്ഞാലുകൾ കൃഷിയുടെ കരയിടങ്ങളാണ്. ഈ കരപ്പറമ്പുകളിൽ മോടനാണ് കൃഷി ചെയ്യുന്നത്. പള്ളിയാൽപ്പാടങ്ങളാകട്ടെ മഴയെ മാത്രം ആശ്രയിക്കുന്ന ഉയരങ്ങളിലെ ഒറ്റവിള കണ്ടങ്ങളാണ്. കണ്ടമെന്നാൽ ചെറിയ കൃഷിഖണ്ഡമാണ്. പ്രധാനമായും വള്ളുവനാട്ടിലാണ് ഈ ഒറ്റവിളക്കണ്ടങ്ങൾ കാണപ്പെടുന്നത്. അതിന് ഉരുപ്പൂ കൃഷി എന്നും പറയും. മലങ്കുളമ്പുകൾ മലയ്ക്കും താഴ്വരയ്ക്കും ഇടയ്ക്കുള്ളതും വെള്ളം ലഭിക്കുന്നതുമായ ഇടങ്ങളിലെ നിലമാണ്. മണ്ണാർക്കാട് ആണ് ഇത് വ്യാപകമായി ഉള്ളത്. ചീരവിത്താണ് ഇവിടെ സാധാരണം.
ആത്തിവയലുകൾ വയനാട്ടിലെ ചെളിപ്രദേശമാണ്. ചേറ്റുവെളിയൻ വിത്ത് വിതറിയാണ് കൃഷിയിറക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ കൈപ്പാട് നിലങ്ങൾ കടലിനോടടുത്ത പൊക്കാളിക്കൃഷിയോട് സാമ്യമുള്ളതാണ്. തിടിൽ നിലങ്ങൾ കണ്ണൂരിലെ പുഴയോരങ്ങളിൽ വെള്ളം കയറിയിറങ്ങുന്ന നിലങ്ങളാണ്. കഴമ, കീരിപ്പാല തുടങ്ങിയ വിത്തുകളാണ് ഇവിടെ സാധാരണം. കൊളക്കേ നിലങ്ങൾ കാസർഗോഡ് ജില്ലയിലെ കൃഷിയിടമാണ്. മലങ്കുളമ്പിനോട് സാദൃശ്യമുള്ള ഇവിടെ മൂന്നുപൂ കൃഷി സാധ്യമാണ്. കൊളക്കേ കൃഷി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. തിരുവനന്തപുരത്തെ പടുവം നിലങ്ങളും കൊല്ലത്തെ പുതയൽ നിലങ്ങളും പൊക്കാളിക്കൃഷിയുടെ സ്വഭാവം പുലർത്തുന്നു. അവിടെ തുളുനാടൻ വിത്താണ് സാധാരണം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.